സയൻസിൻ്റെ കണ്ടുപിടുത്തങ്ങൾ പലതും ഇരുവായ്ത്തലയുള്ള വാളാണ്, തിരിഞ്ഞും മറിഞ്ഞും വിട്ടു. ഉദാഹരണം ആറ്റം. എത്ര വലിയ കണ്ടുപിടുത്തമാണ് ആറ്റം. അതുകൊണ്ടല്ലേ നമ്മൾ ആറ്റം ബോംബുണ്ടാക്കി മനുഷ്യനെ കൊല്ലുന്നത്. പക്ഷെ ആറ്റം ക്രിയാത്മകമായ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അണക്കെട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. മനുഷ്യനെ എനർജി, കൂടുതൽ ശക്തമായ എനർജി ക്ഷാമം പരിഹരിക്കാൻ ഈ സ്ഥിരം എനർജിയിൽ നിന്ന് വ്യത്യസ്തമായ എനർജി ഉണ്ടാക്കാൻ എനർജിയുടെ സോഴ്സായിട്ട് നിൽക്കുന്നു. എന്തെല്ലാം ഗുണങ്ങളാണ് ആറ്റം കൊണ്ട്. പക്ഷേ ആറ്റം ബോംബിനും അത് ഉപയോഗിക്കപ്പെടുന്നു. തോക്കിൻ്റെ കണ്ടുപിടുത്തം ഗുണങ്ങളിലായിരുന്നു തോക്ക് കൊണ്ട് കണ്ടുപിടിച്ചപ്പോഴല്ലേ നമ്മൾ ഈ ക്രൂരമൃഗങ്ങൾക്കെതിരെ മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടി പല ആയുധങ്ങളും കൊണ്ടു കണ്ടുപിടിച്ചിട്ടുണ്ട്. കത്തിയായാലും വാക്കത്തിയായാലും അമ്പായാലും വില്ലായാലും അതുപോലെ തോക്കും. പക്ഷെ ഇതെല്ലാം മനുഷ്യനെതിരെ വരുമ്പോഴാണ്, മനുഷ്യനെ കൊല്ലാനും നശിപ്പിക്കാനും ഉപയോഗിക്കുമ്പോഴാണ് അത് ഇരുവായത്തിലുള്ള വാളാകുന്നത്. ട്രെയിൻ എത്ര നല്ല ഒരു വാഹനമാണ് നമുക്ക്. നമ്മുടെ ഈ സ്റ്റേറ്റിനുള്ളിൽ തന്നെ പോയി വരാൻ, ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി തിരിച്ച് അന്ന് തന്നെ വരാൻ വേണ്ടി എത്ര പ്രയോജനകരമായൊരു വാഹനമാണ് ട്രെയിൻ. ആ ട്രെയിനിൻ്റെ മുമ്പിലല്ലേ മനുഷ്യൻ ചാടി കൊല്ലുന്നത്, ചാകുന്നത്. ആത്മഹത്യക്ക് ഉപയോഗിക്കുന്നൊരു ഉപകരണമായിട്ട് തന്നെ മാറ്റിയില്ലേ പ്ലെയിനോ? മനുഷ്യൻ വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് പ്ലെയിനിലാണ്. പണ്ട് ട്രെയിൻ ഷിപ്പിൽ പോയ സ്ഥാനത്തെ ഇന്ന് പ്ലെയിനിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് സഞ്ചരിച്ച് ലോകം ലോകം തീണ്ടാം, ലോകം താണ്ടാം, ലോകം മറികടക്കാം. ആ പ്ലെയിനല്ലേ വലിയ വലിയ സൗധങ്ങൾ ഇടിച്ചു നിരത്താൻ വേണ്ടി ചിലരൊക്കെ ഉപയോഗിച്ചത്. അപ്പം ഇരുവായത്തിലുള്ള വാളുകളാണ് സയൻസിൻ്റെ കണ്ടുപിടുത്തങ്ങൾ. ഇൻ്റർനെറ്റ് തന്നെയാണ്, ഗുണമുണ്ട്, ഗുണത്തേക്കാളേറെ ദോഷമുണ്ട്. ഇനി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോ ധാരാളം ഗുണമുണ്ട്, അതിനേക്കാളേറെ ദോഷങ്ങളുമുണ്ട്. അപ്പം സോഷ്യൽ മീഡിയ നമ്മൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിലേക്ക് ഞാൻ വരികയാണ്. ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയും ഒക്കെ ഉപയോഗിക്കുന്ന വളരെ സൂക്ഷിച്ച് വേണം. അടുത്ത കാലത്തെ ഒരു യുവ സംരംഭകൻ ആത്മഹത്യ ചെയ്തു. ഒരു കാരണവുമില്ല. എഴുതി വെച്ചത് എന്താ? സോഷ്യൽ മീഡിയയിൽ അനുയായികൾ കുറഞ്ഞുപോയി.
എങ്ങനെ ഇരിക്കുന്നു? സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ, ഫോളോവേഴ്സ് കുറഞ്ഞുപോയി. തൻ്റെ പോസ്റ്റുകൾ കാണാൻ ആളില്ല. ആത്മഹത്യക്ക് ഇപ്പം തന്നെ മതിയായ കാരണങ്ങളേറെയുണ്ട്. ദാ ഒരു കാരണം കൂടെ മനുഷ്യൻ കണ്ടുപിടിച്ചിരിക്കുന്നു. ഒരു കാരണം കൂടെ. നമ്മൾ കണ്ടതല്ല സോഷ്യൽ മീഡിയ, നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല സോഷ്യൽ മീഡിയ. നേപ്പാളിൽ സോഷ്യൽ മീഡിയ അടച്ചു പൂട്ടിയപ്പോൾ, ഇൻ്റർനെറ്റ് അടച്ചു പൂട്ടിയപ്പോൾ നമ്മൾ കണ്ടില്ലേ, വയലൻ റവല്യൂഷനായിരുന്നു അവിടെ. വയലൻ റവല്യൂഷൻ, ഒരു ഗവൺമെൻറ് തന്നെ അട്ടിമറിക്കപ്പെട്ടു. നമ്മുടെ സാമൂഹിക ആരോഗ്യത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു രോഗമായി ഇത് പലപ്പോഴും മാറുകയാണ്. നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ മൊബൈൽ ഫോൺ അഡിക്ഷൻ എല്ലാവരും ആരോപിക്കുന്നു. Mobile phone addiction. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈൽ ഫോൺ കൊടുക്കണം. അവർ നോക്കിക്കോളും, അവർക്ക് ആവശ്യമുള്ളതെല്ലാം അത് നോക്കിക്കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. പാല് കുടിക്കണേലും മൊബൈൽ ഫോൺ കൊടുക്കണം. അമ്മമാർ കുഞ്ഞുങ്ങളെ എൻഗേജ് ചെയ്യുന്നത് മൊബൈൽ ഫോൺ കൈ കൊടുത്താണ്. ഇതല്ലേ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? നാം മുതിർന്നവരെ സോഷ്യൽ മീഡിയ ഭാഷ ഇനി പഠിക്കേണ്ടിയിരിക്കുന്നത്. നമ്മൾ പഠിച്ചതൊന്നും ഒന്നുമല്ല, നമ്മുടെ ഭാഷയൊന്നുമല്ല. സോഷ്യൽ മീഡിയയിലെ ഭാഷയൊക്കെ വളരെ വ്യത്യസ്തമാണ്. മുതിർന്നവർ ഇനി ഈ സോഷ്യൽ മീഡിയ ഭാഷ പഠിച്ചില്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കില്ല. അഡൽട്ട് കോൺവെർസേഷൻസ് ടീനേജേഴ്സിൻ്റെ ജീവിതത്തിൽ അന്യം നിൽക്കുന്നു, അന്യം വന്നുപോയി. തലമുറകൾ തമ്മിൽ ഒരു പുതിയ വിടവുണ്ടാകുകയാണ്. എന്തെല്ലാം കാര്യങ്ങളിൽ തലമുറ തമ്മിൽ ആശയങ്ങളുടെ ഒരു വിടവായിരുന്നു. ആശയങ്ങളുടെ വിടവല്ല, ഭാഷയുടെ വിടവാണ് വരാൻ പോകുന്നത്. ഭാഷയുടെ ഒരു വിടവാണ് തലമുറകൾ തമ്മിൽ വരാൻ പോകുന്നത്. സത്യത്തിൽ സംഭവിക്കുന്നത് ആശയ സംവേദനത്തിൻ്റെ ഒരു ശൂന്യതയാണ്. അതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. How to close this vacuum of communication in the lives of young young ones? അതാണ് ഇവിടുത്തെ ചോദ്യം. ഈ വാക്യൂം എങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്യും? ഒരു ശൂന്യതയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത് ആശയ സംവേദനത്തിൻ്റെ. പരസ്പരം പരസ്പരം മനസ്സിലാക്കുന്ന ഭാഷ വീട്ടിലും നാട്ടിലും ഇല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലം എത്ര എത്ര ദുരന്തപൂർണമാകും. ബാബേൽ, ഒരു ബാബേൽ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പണ്ട് ബൈബിളിലൊരു കഥയുണ്ട്. കുറച്ച് പേര് ഒരു വലിയ സൗധം പണിയാൻ തുടങ്ങി. അങ്ങ് സ്വർഗം വരെ എത്തിക്കണമെന്നാണ്. പണിത് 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 അങ്ങ് പോയി. പക്ഷെ അവിടെ ഒരു ഇടപെടൽ എവിടുന്നോ ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് എന്ത് പറ്റി? ഈ പണിതവരുടെ എല്ലാ ഭാഷ കലങ്ങിപ്പോയി. ഭാഷ കലങ്ങിപ്പോയി. കാർപ്പൻ്റർ പറയുന്നത് പിന്നെ ഇഷ്ടിക പണിക്കാരന് മനസ്സിലാകുന്നില്ല. വിവിധ തരം ജോലികൾ ചെയ്യുന്നത് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു പോയി. കുമ്മായം കൊണ്ടുവരാൻ പറയുമ്പോൾ കൊണ്ടുവരുന്നത് തടിയാണ്. അങ്ങനെ ബാബേൽ മന്ദിരം പണിയാൻ പറ്റാതെ പോയി. അതിലാണ് ഒരു മനോഹരമായ ഫ്രേസ് ഉണ്ടായിരിക്കുന്നത്, ബാബ്ലിംഗ്, ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ. അപ്പം നമ്മുടെ ഭാഷ നമ്മുടെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുമോ? അഡൽട്ട് കോൺവെർസേഷൻസ് ഫോളോ ചെയ്യാൻ കഴിയുന്നില്ല നമ്മുടെ കുട്ടികൾക്ക്. കുട്ടികൾ പറയുന്നത് പലതും നമുക്ക് പുതിയ വാക്കുകളാകുകയാണ്, നമ്മുടെ ഡിക്ഷണറിയിലില്ലാത്ത. അപ്പോൾ ഭാഷയിലൊരു വിടവുണ്ടാകുന്നു, ഉണ്ടാകാൻ പോകുന്നു. അത് വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കും, വലിയ കുഴപ്പം ഉണ്ടാക്കും ആശയ സംവേദനത്തിൽ എന്നതാണ് നമ്മൾ ഭയക്കേണ്ടത്. ഞാനൊരു കാര്യം നിങ്ങളെൻ്റെ ചിന്തയ്ക്ക് വിട്ടുതരികയാണ്. ആധികാരികമായ വിവരത്തിൻ്റെ വല്ല ആശയവും നമ്മുടെ ജെൻസിക്കുണ്ടോ? ഈ ജെൻസി വളരെയധികം പിന്നെ അട്ടിമറികൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ ഗവൺമെൻറ്റുകളെ പോലും. പക്ഷെ നമ്മുടെ ഈ ജെൻസിക്ക്, ഈ എ ഐയും ഇൻ്റർനെറ്റും ഒക്കെ ആയിട്ട് നടക്കുന്ന ജെൻസിക്ക് ആധികാരികമായ ഇൻഫർമേഷനെ കുറിച്ച് വല്ല ധാരണയുണ്ടോ? അത് ചിന്തിക്കേണ്ട വിഷയമല്ലേ? നമ്മളിൽ സൂക്ഷിക്കപ്പെടുന്ന ഇൻഫർമേഷൻ ഏത് വിവരമായിക്കോട്ടെ, നമ്മളിൽ സൂക്ഷിക്കപ്പെടുന്ന ഏത് വിവരവും ആധികാരിക സ്വഭാവമുള്ളതാകണം. ആധികാരിക സ്വഭാവമുള്ളതാകണം. അർത്ഥസത്യങ്ങളും അസത്യങ്ങളുമായി വിവരത്തെ രൂപാന്തരപ്പെടുത്തിയാൽ, സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്നത് അങ്ങനെയാണ്, അർത്ഥസത്യങ്ങളും അസത്യങ്ങളുമായ ഭാഷ പിന്നെ ആശയങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നതെങ്കിൽ അതിനെ ഭയക്കണം, വളരെയധികം ഭയക്കണം. നമ്മളിപ്പം പറയുകയാണോ ഇത് പോസ്റ്റ് ട്രൂത്ത് പീരീഡാണ്, സത്യാനന്തര കാലമാണിത്. എന്താ ഈ സത്യാനന്തര കാലം എന്ന് പറഞ്ഞാൽ? സത്യത്തെ മാട്ടിക്കൂട്ടിക്കളയുകയാണ്. ഏത് കള്ളത്തിനും സത്യത്തിന് രൂപം കൊടുത്ത് പറഞ്ഞങ്ങോട്ട് പ്രചരിപ്പിച്ചാൽ ഈ കാലഘട്ടമായി പോസ്റ്റ് ട്രൂത്ത്.
പല സത്യങ്ങളും അങ്ങനെ മാട്ടിക്കോട്ടിയാണ് ഈ ഈ സത്യങ്ങളെ കവർ ചെയ്യുന്നത്, ഇല്ലാതാക്കുന്നത്. സത്യത്തിന് പകരം വരുന്ന ഇൻഫർമേഷൻ അല്ലെങ്കിൽ വിവരം എന്ന് പറയുന്നത് അസത്യത്തിൻ്റെയും അർദ്ധസത്യത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. അതിനർത്ഥം എന്താ? Truth does not sell. സത്യം ഇന്ന് ചെലവാകുന്നില്ല. സത്യത്തിൻ്റെ പേരിൽ വരുന്ന അസത്യമാണ് ഇത് തെരഞ്ഞ ചെലവാകുന്നത്. Truth does not sell. ഇത് സമൂഹത്തിലുണ്ടാകുന്ന മൂല്യച്യുതിയുടെ ഭാഗമാണ്. ഇങ്ങനെ പോയാൽ മനുഷ്യൻ സത്യം എന്തെന്ന് പറഞ്ഞു പോകും, സത്യം എന്തെന്ന് മറന്നു പോകും. യേശുക്രിസ്തുവിനെ ക്രൂശിച്ച പീലാത്തോസ് ചോദിച്ചു, സത്യം എന്നാൽ എന്ത്? സത്യമെന്നാൽ എന്ത് എന്ന് ചോദിച്ചതുപോലെ ഒരു കാലത്തെ ആളുകൾ ചോദിക്കും, സത്യം എന്നത് പറഞ്ഞാൽ എന്താണ്? സത്യം എന്താണെന്ന് മറന്നു പോകുക ഈ പോക്കാണ് പോകുന്നെങ്കിൽ. അതുകൊണ്ട് മുതിർന്നവരായ നാം നമ്മുടെ ഭാഷ പുതിയ തലമുറയോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഭാഷ അവർ കേട്ടുകൊണ്ടേയിരിക്കണം. മറിച്ചാകരുത് സംഭവിക്കുന്നത്, മറിച്ചാകരുത്. മറിച്ചായില്ലെങ്കിൽ മാത്രമേ നമ്മൾ വളർത്തിയെടുത്ത സംസ്കാരത്തിൻ്റെ ഒരു തുടർച്ച സംഭവിക്കുകയുള്ളൂ. സംസ്കാരം തുടർന്നുകൊണ്ട് പോയില്ലെങ്കിൽ, സംസ്കാരത്തിനൊരു കണ്ടിന്യൂറ്റി ഇല്ലെങ്കിൽ ആ സംസ്കാരം ചത്തുപോകും. അപ്പം നമ്മുടെ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പിൻ്റെ വിഷയങ്ങൾ കൂടിയാണ് എന്ന് മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.